അപ്പോ ഐഷു, ആർദ്ര, നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് പ്രേക്ഷകർ ഇങ്ങനെ കാതിങ്ങനെ കൂർപ്പിച്ചിരിക്കുകയാണ്.
ആണോ?
അപ്പൊ കുറെ നാളായിട്ട് എനിക്ക് തോന്നുന്നു ഐശ്വര്യയുടെ എന്തൊക്കെയാ വിശേഷങ്ങളെന്നൊക്കെ, അതായത് കറന്റ്ലി ഉള്ള വിശേഷങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ട്. പക്ഷെ പണ്ട് പണ്ട് ഒരു കാലത്തൊരു ഐഷു ഉണ്ടായിരുന്നു. മൂന്ന് വയസ്സിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന ഐശ്വര്യ രാജീവ് എന്ന് പറയുന്ന ആ പൊട്ടിക്കുട്ടി എങ്ങനെയായിരുന്നു?
പൊട്ടിപ്പൊടി. ഞാൻ ആ, നിനക്കറിയായിരിക്കും, ആ, മൂന്ന് വയസ്സിൽ എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിച്ചത് ആ, അച്ഛൻ്റെ ആഗ്രഹം ആയിരുന്നു.
ആ,
ഞാൻ ഇങ്ങനെ ചെറിയ interviews പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പം അച്ഛൻ്റെ ഒരു ആഗ്രഹം ആയിരുന്നു, അച്ഛന് ഒരു നടനാകണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം.
നടനാവണമെന്ന്.
പക്ഷേ പറ്റിയില്ല, നമ്മൾ ഫാമിലിയൊക്കെ ആയപ്പോഴത്തേക്കും പതുക്കെ പറ്റിയില്ല. പക്ഷേ അപ്പം അച്ഛൻ്റെ ആഗ്രഹത്തിലൂടെയാണ് ഇങ്ങനെ വന്നത്. പിന്നെ അമ്മയുടെ അച്ഛൻ്റെ ആഗ്രഹം ഡാൻസ് പഠിപ്പിക്കണം, അങ്ങനെ ഡാൻസ് പഠിപ്പിച്ചു, അങ്ങനെ ഉം, പാട്ട് പഠിപ്പിച്ചു.
പാട്ട് പഠിപ്പിച്ചു.
അപ്പം അപ്പം ആ കുഴപ്പമില്ല. ഉം, ഉം. ആ, അപ്പം ആ, പിന്നീട് ആ, ആദ്യമായിട്ട് ഞാൻ ചെയ്തത് വെളുത്ത ചെമ്പരത്തി എന്ന് പറഞ്ഞ സീരിയലാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ടും ഒരു ക്യാരക്ടർ നന്നായിട്ട് തന്നെ കുറച്ച് പേരെങ്കിലും അറിയപ്പെട്ടത് ആ, നിലവിളക്ക്, അതുപോലെ ഇളം തെന്നൽ പോലെ എന്ന് പറഞ്ഞ സീരിയലിലൂടെയാണ്.
അതെ അതെ അതെ,
പിന്നെ ഒരു ആ, ഡാൻസ് അങ്ങനെ അങ്ങനെ പോയി.
അങ്ങനെ ഇങ്ങനെ പിന്നെ സ്റ്റേജ് ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ ഒരു കരിയറിൽ അങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ആർദ്രയുടെ കാര്യം പറയൂ, ആർദ്രയുടെ ഫസ്റ്റ് സീരിയൽ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? ഈ പറഞ്ഞ പോലെ മൂന്ന് വയസ്സിലെ ആഗ്രഹം ഉണ്ടായിരുന്നോ, അതെയോ ഏത് വയസ്സിലാണ് എനിക്കൊരു നടിയാവണം വിചാരിച്ചല്ല?
ഇല്ലില്ല, ഞാൻ ആക്ച്വലി വിചാ നടിയാവണമെന്ന് വിചാരിച്ചതേ ഇല്ല. വിചാരിക്കാതെ എത്തിപ്പെട്ട ഒരു ഫീൽഡാണിത്.
ആ,
പക്ഷെ ഇപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല് വർഷമായിട്ടുണ്ടാവും ഫീൽഡിൽ.
നാല് വർഷമായിട്ടുണ്ട്. അപ്പൊ സീരിയലുകളിലൂടെ ആ ഇങ്ങനെ പോയി. സിനിമ അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ ആർദ്രയ്ക്ക്?
സിനിമ ഒരെണ്ണം ചെയ്തു, അതൊരു ആർട്ട് മൂവിയാണ്, അതിലൊരു ക്യാരക്ടർ ചെയ്തു.
ഒരെണ്ണം ചെയ്തു. ആ, ആർട്ട് മൂവി ആയിരുന്നു ചെയ്തു. അപ്പൊ ഇനി എന്തെങ്കിലും പുതിയ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ?
പുതിയ പ്രോജക്റ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ താല്പര്യപ്പെട്ടിങ്ങനെ വരുന്നുണ്ട്.
ഡയറക്ഷൻ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു, ഞങ്ങൾ പറഞ്ഞാ കേൾക്കുന്ന ഒരു ഡയറക്ടർ അല്ലേ?
അതെ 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 അതെ
അപ്പോ കുട്ടി, ഞങ്ങൾ രണ്ടുപേരും അടിപൊളി. ഉർവശി തിയേറ്ററിലെ പ്രധാന നടിയാണ് ഇവള്, ഞാൻ പ്രധാന
അതെ അതെ അതെ.
ആ, അതെ നീ ന- നടി ഡാൻസ് അതെല്ലാം ആ
അല്ല, ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല.
എല്ലാണ്.
ഇല്ലേ?
മനസ്സിലൊരു തീരുമാനം വന്നു.
അത് അതിന് ചെയ്യാലോ, ആവാലോ, സമയമുള്ളൂ.
ആ അതെ, പെട്ടെന്ന് ഇനി ആവാലോ. ആ,
എപ്പോ ചെയ്താലും ഞങ്ങൾ രണ്ട് മുഖം ഇങ്ങനെ മനസ്സിൽ
അതെ അതെ അതെ.
അങ്ങനെ തെളിഞ്ഞു വരണം.
പതിയണം, അത്രേ ഉള്ളൂ.
ഉം.
കുട്ടി ചുമന്ന കസേരയിൽ ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോ എനിക്ക് അതായത് ഭയങ്കര ഒരു ഒരു നർത്തകി ഫീലൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്.
ഞാൻ ഈ ഡ്രസ്സ് ഇടാൻ കാരണം, റെഡ് ഇടാൻ കാരണം റെഡ് കാർപ്പറ്റ്, അതിന് മാച്ചിങ് മാച്ചിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്.
ഇത്ര കാര്യവിവരമുള്ള ഒരു കുട്ടിയെ എൻ്റെ ഗസ്റ്റായിട്ട് കിട്ടും ഞാൻ വിചാരിച്ചില്ല.
ശ്ശേ. അതെ അതെ അതെ.
ആർദ്ര പറയൂ, ആർദ്രയുടെ വേറെ ഹോബീസ് എന്തൊക്കെയാണ്?
ഹോബീസ്
എഴുതും തോന്നണല്ലേ, നന്നായിട്ട് എഴുതുവോ?
ഇല്ലില്ല,
ചില യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ചില കാര്യങ്ങളെ കുറിച്ച് നന്നായിട്ട് ഇങ്ങനെ എഴുതുന്ന, സാഹിത്യപരമായിട്ട് എഴുതുന്ന കാണാലോ.
എഴുതാറില്ല, സംസാരിക്കാറുണ്ട് സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്. വേറെ എന്തൊക്കെയാണ് ഹോബീസ്?
വേറെ ഉറക്കം മെയിൻ ഒരു ഹോബിയാണ്.
ഉറക്കം
പിന്നെ ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയതിനു ശേഷം കുറേ movies കാണും.
നല്ല ഹോബിയാണ്. ആ ആ
അങ്ങനെയാണ് ലൈക്ക് ഇപ്പോൾ നമ്മൾ മുന്നേയൊക്കെ ഓരോ മൂവീസൊക്കെ കാണുമ്പോൾ ഓരോ ആർട്ടിസ്റ്റും അഭിനയിക്കുന്ന അതാ നമ്മൾ നോക്കുക.
ആ
പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഷോർട്സുകൾ നോക്കാൻ അപ്പം ഞാനും ചിന്തിച്ചു എന്തുകൊണ്ടായിക്കൂടാന്നുള്ളത്.
shorts, oh my God, yeah. ആ,
വർക്ക് ചെയ്തിട്ടുണ്ട്, എ ഡി ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന സീരിയൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആയിട്ട് വർക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ സീരിയലാണോ സിനിമയാണോ ആദ്യം ചെയ്യാൻ പോകുന്നത്? അങ്ങനെ വല്ല ഐഡിയ ഉണ്ടോ?
സിനിമ തന്നെയാണ് നോക്കുന്നത്.
സിനിമ തന്നെയാണ്. ഓക്കെ, അടിപൊളി.